ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഞങ്ങളെ മലപ്പുറക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓട്ടട, ottappam എന്ന് പല പേരിലും അറിയപ്പെടും കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ സ്റ്റൗവിൽ വെച്ചിട്ടും നല്ല കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതൊരു 8 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. 8 മണിക്കൂറിന് ശേഷം ഇതാ നല്ലോണം കഴുകിയിട്ട് ഒന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ടുണ്ട് അരച്ചെടുക്കുക. കുറച്ചല്ലേ ഉള്ളൂ, 2 കപ്പല്ലേ ഉള്ളൂ. അത് ഒരുമിച്ചങ്ങ് അരച്ചെടുക്കുക. അടുപ്പിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സവാള ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ ഓട്ടടയുടെ ചട്ടി കുറച്ച് പഴക്കം ചെന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. ഇതെൻ്റേത് പുതിയ ചട്ടിയാണ്. അപ്പോൾ ഇനി പുതിയതായിട്ട് ആരെയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ഹെൽപ്പാകും. ഈ ഒരു സവാളൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്തൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തേങ്ങ അങ്ങ് ചേർക്കണ്ട. പിന്നെ 1 കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് കപ്പോളം തന്നെ വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അതാ ഇതും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ചട്ടിയിൽ നിന്ന് വേഗം കിട്ടുക. സവാള ചേർക്കുക, അതുപോലെ തന്നെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്കിതിൽ മുട്ടയുടെ, ഓയിലിൻ്റെ, ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഇത് നമ്മൾ അരച്ചെടുത്ത ഉടനെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇത് തവി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു നമ്മളിങ്ങനെ തവി കൊണ്ട് ഒഴിക്കുമ്പോൾ ഇതുപോലെ ആയാൽ നമ്മളെ മാവ് കറക്റ്റ് അളവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓട്ടട ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊരു തിക്കാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള അളവാണ്. അപ്പോൾ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്കൊരു തവി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തവിയുടെ ബാക്ക് ഭാഗം കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടിത് നിറയെ ഹോള് വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അടച്ചു വെച്ചാൽ ഹോള് വരില്ല. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് ഇതുപോലെ തന്നെ എടുക്കാം. പുതിയ ചട്ടിയാകുമ്പോൾ കുറച്ചൊരു ഇതൊക്കെ ഉണ്ടാവും ഇങ്ങനെ, എന്നാലും ചട്ടിയിൽ നിന്ന് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പഴങ്ങും തോറും നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാം.
ഇത് ആദ്യമൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ച് ചെയ്താൽ മാത്രമാണ് ഇതുപോലെ ഹോളൊക്കെ വന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ ചില സ്റ്റൗവിനൊക്കെ നല്ല ആ ഒരു ഹോളൊക്കെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരിയായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സ്റ്റൗവിൽ എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കുക. പിന്നെ അത് അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിക്കാം. എൻ്റെ വീട്ടിലൊക്കെ ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങിക്കണമൊക്കെ ഉണ്ടല്ലോ ഓരോരോ ബ്രാൻഡിൻ്റെ, അതൊക്കെ വെച്ചിട്ട് ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ ചോറ് കൂടെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും. അങ്ങനെ ദാ അടുത്തതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ ദാ ഒരു തുള്ളി ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാത്ത ഓട്ടട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ ഒഴിക്കുന്ന സമയത്ത് ചട്ടി നല്ല ചൂടോടെ തന്നെ ഒഴിക്കണം. ഒഴിച്ച് ഇത് ഹോളൊക്കെ വന്ന് അടച്ചേക്കുന്ന ടൈമിലേക്ക് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. അല്ലാതെ അത് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചുട്ടെടുത്താൽ അടി കരിഞ്ഞു പോകും. ഇത് ഒരെണ്ണം പോലും കരിയാതെ കിട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ഇവിടെ ലാസ്റ്റത്തെ ഓട്ടടയാണ് ഇപ്പോൾ ഈ ചുട്ടെടുക്കുന്നത്. ഈ ഒരളവിൽ 2 കപ്പ് പച്ചരിക്ക് ഒരു 12 ഓട്ടട ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇത് ഉള്ളൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതായത് കണ്ടില്ലേ, നല്ല ആരെടുത്ത ഓട്ടടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.